1863 ഭൂജാതനായ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം ഇന്നാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെങ്ങാനൂർ ഗ്രാമത്തിൽ പെരിങ്കാട്ടുവിള പ്ലാവർത്തല വീട്ടിൽ 1863 ആഗസ്റ്റ് 28-നാണ് അദ്ദേഹം ജനിച്ചത്. തീർച്ചയായും അയ്യങ്കാളിയുടെ അന്നത്തെ പ്രവർത്തനങ്ങൾ എത്രത്തോളം പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലാണ്, എത്രത്തോളം പരിമിതമായ ചുറ്റുപാടുകളിലാണ് അദ്ദേഹം ഒറ്റയ്ക്ക് അദ്ദേഹത്തിൻ്റെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചത് എന്ന് നാം നോക്കണം. എത്ര ധൈര്യമായിട്ടാണ് ഒരു വലിയ ജനസമൂഹത്തെ അദ്ദേഹം നേരിട്ടത്. താൻ ജനിച്ചു വീണ, താൻ പിറന്നു വീണ മണ്ണിനോടും ആ ജനങ്ങളോടുമുള്ള പ്രതിബദ്ധത നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്രയായത്. ഇദ്ദേഹം ആദ്യമായി പ്രതികരിച്ചത് പൊതുനിരത്തുകളിൽ കൂടി നടക്കുവാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചതിനെതിരെയുള്ള സമരമായിരുന്നു. അതാണ് ചരിത്ര പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര. അടുത്ത തൻ്റെ കർമ്മരംഗം വിദ്യാഭ്യാസമാണെന്ന് മനസ്സിലാക്കി. അവർണ ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനത്തിന് അനുവാദമുണ്ടായിരുന്നില്ല. ഇതിനെതിരെ അദ്ദേഹം പടപൊരുതാൻ തന്നെ തീരുമാനിച്ചു. 1910 പൂജാരി അയ്യൻ്റെ മകളായ പഞ്ചമീയം കൊണ്ട് ഉരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശനത്തിനായി എത്തുന്നത് ഇത് വലിയ പ്രശ്നമായി. സവർണർ ഒത്തുകൂടി ലഹളയ്ക്കൊരുങ്ങി. വലിയ ലഹളകൾ തന്നെ നാടിൻ്റെ നാനാഭാഗത്തും ഉണ്ടായി. രാജഭരണകാലത്ത് തന്നെ ജനപ്രാതിനിധ്യ നിയമം നടപ്പിലാക്കാനുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് ശ്രീമൂലം പ്രജാസഭ രൂപം കൊണ്ടത്. 1911 മഹാത്മാ അയ്യങ്കാളിയെ ശ്രീമൂലം പ്രജാസഭാ അംഗമായി നോമിനേറ്റ് ചെയ്തു. ആ സ്ഥാനത്ത് അദ്ദേഹം 22 വർഷക്കാലം, അതായത് 1933 വരെ ആ സ്ഥാനത്ത് അദ്ദേഹം തുടരുകയുണ്ടായി. എത്രയോ ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് അവശ്യ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്കെല്ലാം തന്നെ വിത്തുപാകിയത് അയ്യങ്കാളിയുടെ ശ്രീമൂലം പ്രജാസഭയിലെ പ്രവർത്തനങ്ങളായിരുന്നു എന്നുള്ളതിൽ സംശയമില്ല. അതുപോലെ തന്നെ ഭൂമി പതിച്ചു കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ നിവേദനങ്ങൾ, ശ്രീമൂലം പ്രജാസഭയിലെ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ, ഇതൊക്കെ തന്നെ ഭൂമി പതിച്ചു കിട്ടുന്നതിന് തീർച്ചയായും അയ്യങ്കാളിയുടെ പ്രവർത്തനം സഹായകരമായി. കൊല്ലത്തിനടുത്ത് നടന്ന ഒരു ലഹള, പെരിനാട് ലഹള അല്ലെങ്കിൽ കല്ലുമാല സമരം എന്നറിയപ്പെടുന്നത്, ഒരു ജനവിഭാഗത്തിന് മൊത്തം സ്വർണ്ണാഭരണങ്ങളോ വെള്ളിയാഭരണങ്ങളോ ഒന്നും ധരിക്കുവാൻ അക്കാലത്ത് അനുവാദമുണ്ടായിരുന്നില്ല. മറിച്ച് കല്ലുമാലകളായിരുന്നു സ്ത്രീകൾ ധരിച്ചിരുന്നത്. ഇത് തീർച്ചയായും അവരുടെ മനസ്സിൽ പലപ്പോഴും വേദനയുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇക്കാര്യം മനസ്സിലാക്കിയ ശ്രീ ഗോപാലദാസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇത് ബഹിഷ്കരിക്കുവാൻ വേണ്ടി ഒരു യോഗം കൂടി. പക്ഷേ സവർണർ ഈ യോഗത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, കയ്യേറ്റത്തിനും മുതിരുകയുണ്ടായി. അത് ഒരു വർഗീയ ലഹളയായി മാറി.
പല വീടുകളും തീയിട്ടു. ജനങ്ങൾ അക്രമാസക്തരായി. രണ്ടു ഭാഗത്തും സവർണരും അവർണരും ആ വിഭാഗങ്ങൾ തമ്മിലുള്ള വർഗീയ സംഘട്ടനങ്ങൾക്ക് ഇത് വഴിവെച്ചു. അവസാനം ഇതെങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമല്ലോ. അതിന് ayyankali യെ സമീപിച്ചു. ayyankali ഇവിടെ നിന്നും അദ്ദേഹം തൻ്റെ ഭൂമി പണയം വെച്ചുള്ള 500 രൂപയുമായിട്ടാണ് ആ സ്ഥലത്തെത്തുന്നത്. എന്തായിരുന്നാലും വിളിച്ചുകൂട്ടിയ ഉദ്യോഗസ്ഥന്മാരുടെയും പോലീസ് അധികൃതരുടെയും സർക്കാരിൻ്റെയും ഒക്കെ സംയുക്ത യോഗത്തിൽ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുവാൻ ayyankali ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ കർമ്മനിരതമായ ആ ജീവിതം 1941 ജൂൺ 8-ന് പൊലിഞ്ഞുപോയി. പക്ഷേ വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഉയർന്നു വന്ന തൻ്റെ ധൈര്യത്തിലൂടെ തൻ്റെ വാഗ്ധോരണിയിലൂടെ അദ്ദേഹത്തിന് തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ തന്നോടൊപ്പമുള്ള സഹജീവികൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിക്കൊടുക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലത്ത് ചിത്രകൂടം എന്ന സ്മാരകം നിർമ്മിക്കുകയുണ്ടായി. ayyankali യുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി തിരുവനന്തപുരത്തിൻ്റെ കണ്ണായ സ്ഥലത്ത് വെള്ളയമ്പലത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി ayyankali യുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. തീർച്ചയായും ayyankali കൊളുത്തിയ ദീപം, അതിൽ നിന്നുള്ള വെളിച്ചം കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പിൻതലമുറക്കാരുടെ കടമ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.